തെരുവുനായ ആക്രമണം നേരിടാൻ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകും. മൃഗസംരക്ഷണ വകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ സംസ്ഥാനത്താകെ ആദ്യഘട്ടത്തിൽ 4100 സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലായിരുന്നു തീരുമാനം. സ്കൂളുകളിലും ആശുപത്രികളിലും തെരുവുനായ്ക്കളുടെ ആക്രമണം ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായി മതിലും വേലിയുമില്ലാത്ത സ്കൂളുകളും ആശുപത്രികളും കണ്ടെത്തി ഫെൻസിംഗ് സ്ഥാപിക്കും. പരിസരം വൃത്തിയാണെന്ന് ഉറപ്പാക്കാൻ എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നോഡൽ ഓഫീസർമാരെ ചുമതലപ്പെടുത്തും. തെരുവുനായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാൻ കൂടുതൽ അനിമൽ ബർത്ത് കൺട്രോൾ സെന്ററുകൾ ആരംഭിക്കും. നിലവിൽ സംസ്ഥാനത്ത് 20 ABC സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. 17 എണ്ണം കൂടി ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. എല്ലാ ABC സെന്ററുകൾക്കും പ്രത്യേക വാൻ അനുവദിക്കും. ABC കേന്ദ്ര നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കാനും തീരുമാനമായിട്ടുണ്ട്. തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കാൻ തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പോർട്ടലുകൾ ആരംഭിക്കും. ജനങ്ങൾക്ക് അതിവേഗം പരാതി നൽകാനും അധികൃതർക്ക് പരിഹരിക്കാനും ഇതുവഴി സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. തെരുവുനായ ആക്രമണം ഇല്ലാതാക്കുകയെന്ന ലക്ഷ്യത്തോടെ തദ്ദേശ വകുപ്പുകൾ സംസ്ഥാന സർക്കാർ കൂടുതൽ ഫണ്ട് അനുവദിക്കും. എൻജിഒകൾ, മൃഗസ്നേഹികൾ, മറ്റു സംഘടനകൾ എന്നിവയുടെ സഹായത്തോടെ നായകൾക്കായി പുതിയ ഷെൽട്ടർ ഹോമുകൾ തുടങ്ങാനും പദ്ധതിയുണ്ട്.